ഞാനിപ്പോ ആകെ കുടുങ്ങിയിരിക്കുക.
ഏ
എന്താ ഇപ്പൊ ഒരു ഒന്ന് രണ്ട് ദിവസത്തെ പണി കൂടി ഉണ്ട്, അത് കഴിഞ്ഞാ പിന്നെ പണി തീർന്ന്.
ആ ആ ആ അല്ല, അനക്ക് ഏതെങ്കിലും കോൺട്രാക്ടേഴ്സിനൊക്കെ പോയി കണ്ടുവിടറോ ചങ്ങായി?
ആയ്, അങ്ങട് ചെന്ന് പണി ചോദിച്ചു കഴിഞ്ഞാ പിന്നെ കൂലിയും തരില്ല.
ഏ അതിനെന്താണ് എടാ, ദിവസം പണി ഉണ്ടാവേ.
പണി നേടുന്ന കാര്യം പൈസ വേണ്ടേ?
അതൊക്കെ കിട്ടും. ഇയ്യ് പോയി കാണാൻ മടിച്ചിട്ടാണേ.
എന്തേ മടി?
ആ
ആ വന്നു വന്നു, വാ വാ വാ,
എന്ത് പണിയിലാണിത്?
ഒരു കൈക്കോട്ടും കൂടി എടുത്തോ.
ഞാൻ തെങ്ങിന്റെ കട ഒന്ന് മാന്തി റെഡിയാക്കി.
ആയിക്കോട്ടെ, എനിക്ക് ഞാനേ നിന്നൊന്ന് കാണാൻ വന്നാണ്.
ഏ ആ അതാ കണ്ടോ.
അങ്ങനെ കാണാനല്ല, നമ്മുടെ മറ്റേ സൈമണില്ലേ, കാനഡയിൽ പോയേക്കണ, മറ്റേ പുതുപ്പാടിപ്പറമ്പിലെ സൈമൺ,
എന്താ പരിപാടി? സൈമൻ? ഏ
ആ നാലുകെട്ടും നടുമുറ്റമൊക്കെ ഉള്ള വലിയൊരു കോമ്പൗണ്ടിൽ താമസിക്കാനല്ലേ കാനഡയിലുള്ള സൈമൺ.
ആ ആ ആ ആ ആ ആ ആ
ആ
അയാൾ വന്നിട്ടുണ്ട് ഒരാഴ്ചയായിട്ട്.
അതെ.
ഒരുപാട് ബിസിനസ് ഉണ്ട് പുള്ളിക്ക് ഇവിടെ, gas agency, bus, medical shop, ഒരുപാട് സംഭവങ്ങളുണ്ട്.
ആ അതൊക്കെ വലിയ വാർത്തയാ.
പുലിയാ.
ആ അപ്പൊ എന്നെ കണ്ടപ്പേ അയാൾ അയാളുടെ പഴയ തറവാട് ആ നിപ്പിൽ തന്നെ ഒന്ന് പുതുമോടിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ആ ആ
ഈ പഴയ മരങ്ങളൊക്കെ ഒന്ന് മാറ്റി പുതിയത് പിടിപ്പിക്കുക, അതൊന്ന് പോളിഷ് ചെയ്ത് മെനയാക്കുക. അപ്പൊ അയാൾ പുതിയതിനോട് താല്പര്യമില്ല പുള്ളിക്ക്, പഴയതിങ്ങനെ നിലനിർത്തി അച്ഛനൊക്കെ ഉണ്ടാക്കി കൊടുത്താണല്ലോ.
ഓ ഓ
അപ്പൊ അതിൻ്റെ പണി പുള്ളി കൊട്ടേഷൻ കൊടുക്കണ്ടായിരിക്കും പണിയാൻ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു വാസൂട്ടി ഇങ്ങനെ പണി പഴയ പണിയുടെ ഉസ്താദാണ് ഇയാളെന്നൊക്കെ പറഞ്ഞപ്പോ നാളെ അയാളുടെ ഓഫീസിൽ ചെന്നൊന്ന് സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ നന്നായി.
ഇത് കിട്ടിക്കഴിഞ്ഞാൽ 1.5 ലക്ഷം രൂപ പണിക്കാശ് തന്നെ ഉണ്ടാവും അതിൽ.
ആ പോരെ പോരെ.
പക്ഷെ വേറൊരു പ്രശ്നമുണ്ട് അതിനകത്ത്.
എന്താണ്?
ഇവൻ ഒരു ജാതി എരപ്പളിയാ.
അതിന് അവനെ പണിയാനല്ല, അയാളുടെ മരം പണിതാ മതി.
ആ ആ പിന്നെ
പൈസ അവൻ തരണ്ടേ?
ആ
എടാ അവൻ ഭയങ്കര പിശുക്കനാണ്.
കൂലിയല്ലാന്ന്, ഇത് കൊട്ടേഷനാണ്. ആ കരാറ് തന്നിട്ട് അഡ്വാൻസും തരും.
അത് മതിരാ. നമ്മള് നമ്മുടെ റേറ്റ് ആദ്യം അങ്ങോട്ട് പറയാ, എന്നിട്ട് പോയാ മതി.
ആ
സംഗതി പിശുക്കനാട്ടോ, അത് ഓൻ പറഞ്ഞു ശരിയാ.
അതിനിപ്പോ അങ്ങനെ.
അല്ലെന്ന് അയാള് പിശുക്കനാണ്.
ആ അതാണ്.
ഇപ്പൊ ഒരുപാട് പൈസ ഉണ്ടാക്കി വന്നപ്പോ അതൊക്കെ മാറി. ഞാനൊരു പണി പറയാ, നമുക്ക് നാളെ രാവിലെ ചെന്നിട്ട് ഇയാളുടെ
ഏയ് നാളെ പറ്റില്ലേ? നാളൊക്കെ പണിയുണ്ടേന്ന്.
എന്ത് പണി?
ഇയ്യല്ലേ ഇപ്പൊ പണിയില്ലാണ്ട് വെറുതെ കെട്ടി തിരിഞ്ഞിരിക്കാന്ന് ഇപ്പൊ എന്നോട് പറഞ്ഞല്ലേ ഞാൻ ഇത് പണിയുമ്പോ.
അതടാ, അതിപ്പോ 2 ദിവസത്തെ ഒരു പണിയുണ്ട്.
എന്റെ വാസുട്ടി, ഇജ്ജ് ഇങ്ങനെ മടി പിടിച്ച കാര്യം നടക്കൂല ഏട്ടാ. കുട്ടികള് പട്ടണ കൂട്ടോ, ഇജ്ജ് മര്യാദക്ക് പോയിക്കോ.
ഇവനൊക്കെ വേണ്ടി ആളുകളോട് തെണ്ടി പണി ചോദിക്കണ, എന്നെ തല്ലാൻ ആളില്ലാഞ്ഞിട്ടാണ്.
ആ
2 ദിവസം കഴിഞ്ഞിട്ട് നോക്കാം.
2 ദിവസമല്ല, നാളെ കാലത്ത് അയാളുടെ വീട്ടിൽ ചെല്ലാം. എന്നിട്ട് എന്തെല്ലാം പണിയുണ്ട്, എത്ര തച്ച് വരും, എന്ത് മരം വേണമെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടർ സെന്ററിൽ ചെന്നിട്ട് ഒരു കൊട്ടേഷൻ അടിച്ചിട്ട് അയാൾക്ക് കൊണ്ടുപോയി കൊടുക്കാം.
നാളെ തന്നെ പോണോ?
നാളെ തന്നെ പോണം.
എടാ നല്ലൊരു കായ് കിട്ടില്ലേ?
പണിന്ന് കേൾക്കുമ്പോ പേടിക്കണ ആളുകളാ.
ഇനിയിപ്പൊ അനക്ക് നാളൊരു പണി ഉണ്ടെങ്കിൽ തന്നെ അത് ഏതെങ്കിലും ചെറുകിട പണിയാ ഏതെങ്കിലും ഒരു ആശാരിമാരനാണ് ഏൽപ്പിച്ച് അതങ്ങോട്ട് ചെയ്ത് തീർക്കാൻ പറയണോ? ആ കായ് വേണ്ടാ നോക്കണോ? ഈ പണി എടുത്തൂടെ?
ആ എന്നാ പിന്നെ പോയോക്കല്ലേ.
ആ പോണോന്ന്.
പിന്നെ
പിന്നെ സൂപ്പർവൈസറായിട്ട് ഞാനും വരാം, എനിക്കും എഴുതിയെടുത്ത് 1000 രൂപ വെച്ച്.
ആ അല്ല അതുണ്ടാവൂലോ.
അപ്പേ നാളെ ഞാൻ വരും, നമുക്ക് അയാളുടെ ഓഫീസിൽ പോവാം.
ആ ഓ ആ ആയിക്കോട്ടെ.
സൈമൺ സാറിൻ്റെ. അതെ സൈമൺ സാറേ, നമ്മുടെ വീടിൻ്റെ വർക്ക് മെയിൻ്റനൻസിൻ്റെ കാര്യം പറഞ്ഞല്ല അന്ന്.
ആ പറഞ്ഞിരുന്നു.
അപ്പൊ അത് നമ്മുടെ സുഹൃത്താണിത്, വാസൂട്ടി.
വാസൂട്ടി.
ആ ചെല്ലപ്പനാശാരിയുടെ മോനാണ്.
ഓ, നമ്മുടെ ചെല്ലപ്പനാശാരി. ആ ഈ വീട് നമ്മുടെ വീടിൻ്റെ പണിക്കെല്ലാം ആദ്യം അദ്ദേഹം ഉണ്ടായിരുന്നു പണ്ട്.
ആ അതുണ്ട്.
ആ അപ്പോൾ ആ വർക്കൊന്ന് ഇവന് കൊടുക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ചെയ്യും, കൂടെയും കുറേ ആളുകളൊക്കെ ഉണ്ട്.
ആണോ? എത്ര പേരുണ്ട് പണിക്കൂടെ?
പണിക്ക് അങ്ങനെയല്ല, ഇപ്പൊ നമ്മുടെ ആവശ്യമുള്ള ആളുകളൊക്കെ വിളിക്കും.
നിങ്ങൾ എങ്ങനെയാണ്, തച്ചിനാണോ ചെയ്യുന്നത് അതോ കോൺട്രാക്റ്റ് ആണോ ചെയ്യുന്നത്?
എന്ത് വേണേലും ചെയ്യാം സാറ്.
രണ്ടിനും ചെയ്യാറുണ്ട്.
ആണോ?
എൻ്റെ താല്പര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം, നന്നായിട്ട് ചെയ്യും. അല്ല കൊത്തുപണിയും കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആളാണ്.
ആ, കൊത്തുപണി ആവശ്യം വരും.
ആ
കുറച്ചൊക്കെ നമ്മുടെ പഴയ ഫർണിച്ചേഴ്സ് എല്ലാം അങ്ങ് ചീത്തയായിട്ടുണ്ട്,
ഓ
ആ
അതൊന്ന് ചെയ്യേണ്ടി വരും കുറച്ചൊക്കെ.
ഓ ആ ചെയ്യാം ചെയ്യാം, അതൊക്കെ ചെയ്യാറോ.
പിന്നെ വീട് കയറി കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
വീട് ഇങ്ങനെ പുറത്തുനിന്ന് നോക്കിയിട്ട് ഇങ്ങനെ ഉള്ള ഒരു കാഴ്ചയിൽ അങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ, അകത്തേക്കൊന്നും കയറിയിട്ടില്ലല്ലോ.
അപ്പോൾ ഒരു കാര്യം ചെയ്തോ, നിങ്ങൾ വീട്ടിലോട്ട് വിട്ടോ.
ഓ
ഞാൻ വീട്ടിൽ വിളിച്ച് പറയാം വൈഫിനെ, നിങ്ങൾ പോയിട്ട് എല്ലാം ഒന്ന് ചുറ്റി കാണും ഫുള്ള് നന്നായിട്ട്.
ആ
കണ്ടതിന് ശേഷം ആ ആൻറ്റിക് പീസുകളൊക്കെ ഉണ്ട്, അതൊക്കെ അതിൻ്റെ രീതിയിൽ തന്നെ ശ്രദ്ധിച്ച് ചെയ്യണം. അതിൻ്റെ അകത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, അതിൻ്റെ അകത്ത് എന്തെങ്കിലും തടിയുടെ ആവശ്യം വന്നാൽ പറമ്പിൽ തേക്കും ഈട്ടിയപ്പോൾ നിൽപ്പുണ്ട്, അത് മുറിച്ചെടുത്തോ.
ഓ ആ നമുക്ക് പെട്ടെന്ന് ഇപ്പൊ ഈ പച്ചമരത്തിൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ സമയം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അത് അറുത്തെടുത്തിട്ട് ഉണങ്ങിയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് വാങ്ങിക്കാം.
ഓ, അതിന് സമയം കിട്ടില്ല. ഒരു കാര്യം ചെയ്യാം, എനിക്ക് കിട്ടിയ, ഞാൻ അപ്പോഴാണ് ഓർത്തത്, എനിക്ക് കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ട് വേറെ 2-3 എണ്ണം.
ഓ
അതിൽ ഇതിങ്ങനെ തന്നെയാണ്, നിങ്ങളുടെ തച്ചും നിങ്ങൾക്ക് എത്ര തടിയാവും എന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾ എനിക്കൊരു കൊട്ടേഷൻ തരൂ.
ആ ഓ
പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, എനിക്ക് എല്ലാ കൊട്ടേഷൻ്റെ അകത്തും ഒരു പ്രാധാന്യമുണ്ട്. നിങ്ങൾ പൈസയൊന്നുമല്ല വിഷയം, നിങ്ങളതിൻ്റെ ക്വാളിറ്റി, എനിക്ക് ആ പഴമ അങ്ങ് നിലനിർത്തുക, അത് രീതി മാത്രം ഒന്ന് നോക്കിയാൽ മതി.
അത് ചെയ്യാം, അത് ചെയ്യാം.
അതിനിപ്പോ ഇവ മാത്രമേ ഉള്ളൂ സാറേ ഇവിടെ നമ്മുടെ പ്രദേശത്ത്.
പിന്നെ ചെല്ലപ്പനാചാര്യയുടെ മകനല്ലേ, അതിൻ്റെ അതൊരു കാണും, അദ്ദേഹത്തിൻ്റെ വർക്കുകളുണ്ട് അതിനകത്ത്.
ആ
ആ ആ
അദ്ദേഹം അന്ന് അവരുടെ കൂട്ടത്തിൽ പണിക്കുണ്ടായിരുന്ന ആളാണ്.
ഉവ്വ് ഉവ്വ്.
സാറപ്പോൾ വൈഫിനെ വിളിച്ച് പറയൂ, ഞങ്ങളിപ്പോൾ തന്നെ ചെന്ന് വീട് നോക്കാം.
ഞാൻ പറയാം, പൊക്കോ കാണാം.
ശരി
ഓ നടക്കും.
സാറേ, കൊട്ടേഷനൊക്കെ ആണെങ്കിലും വർക്ക് വാസുകുട്ടിക്ക് തന്നെ കൊടുക്കണേ.
ഞാൻ പറഞ്ഞില്ലേ, ചെല്ലപ്പനാചാര്യയുടെ മകനാണ്, ഞാൻ പരിഗണിക്കും.
ഓ ഓ അത് മതി.
നോക്കാം.
ശരി, വലിയ ഉപകാരം.
എന്താ ഈ ബ്യൂട്ടിക്ക എന്താ?
ആ ബ്യൂട്ടിക്ക് ചുരിദാറൊക്കെ.
ആ അതന്നെ. പക്ഷെ നല്ല സാധനങ്ങൾ, ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല. അങ്ങനത്തെ കുറച്ച് പീസ് വെച്ച് നമ്മൾ കട ഒന്ന് അലങ്കരിച്ചൊരു സാധനം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇപ്പുറത്ത് നമുക്ക് ടൈലറിങ് ഷോപ്പുണ്ട്. ഒരു പെണ്ണിനെ ആ മീശയും വെറുതെ കിടന്ന് തുരുമ്പ് പിടിക്കുക, ഒരു പെൺകുട്ടീനെ അവിടെ ഇരുത്തിയാൽ അത് ചുരിദാറും അടിച്ചു കൊടുക്കും എന്ന് അറിഞ്ഞാൽ ഇവിടുന്ന് നന്നായിട്ട് സാധനങ്ങൾ ചിലവാകും.
പെൺകുട്ടീനെ ഇരുത്തണ നല്ലതാണ്.
ആ
പരീക്കാക്ക് സമയത്ത് കടയിൽ ചെല്ലാനും അത് തുറക്കാനും ഒക്കെ ഒരു ഉത്സാഹം ഉണ്ടാവും.
പോടാ അവിടെ നിജ്ജ അതിൻ്റെ ഇടയിൽ തമാശ പറഞ്ഞു.
എന്താ?
ഞാൻ പറഞ്ഞേ ആ
ഹലോ, എന്താ കടയിലൊന്നും പോയില്ലേ?
ആ ആ
അയ്യെന്താ?
ആ ഞാൻ മറ്റേ സൈമണിന്റെ വീട്ടിൽ പോയതല്ലേ.
ആ ആ പോയാ അവിടെ
അതെ പോയോ?
ഓ പോയി.
ആ ആ
ചായ കുടിക്കണ?
ഏയ് ചായ വേണ്ട
അയ്യ കുടിച്ചോ? ഞാൻ കുടിച്ചിട്ടില്ല.
വേണ്ട വേണ്ട, ഞാൻ ഇപ്പൊ പുറത്തുനിന്ന് കുടിച്ചുള്ളൂ.
അല്ലെ എനിക്ക് വേണ്ടാണ്ട് വെച്ചേക്ക കഴിച്ചോളി.
വേണ്ടാന്ന്.
ആ വേണ്ടെങ്കിൽ വേണ്ട.
അതെ, സൈമണിന്റെ അവിടെ പോയി.
അല്ല എന്നിട്ട് എന്ത് പറഞ്ഞ് പണിയുടെ കാര്യം?
അല്ല, പണിയുടെ കാര്യം ഇപ്പൊ എന്താ വെച്ചാല് കുറെ സംഗതികൾ നേരാക്കാണ്ട്, പിന്നെ ചിലതൊക്കെ പറ്റ കേട് വന്ന് പോയിട്ടുണ്ട്, അത് അതേപോലെ മാറ്റി പണിയണം.
ആ ഓ
ആ
ആ ആ
ആ അപ്പൊ പണി എന്തായാലും നമുക്ക് നല്ല അത്യാവശ്യം ചെയ്യാനുള്ള പണിയുണ്ട്.
ഉണ്ട്.
തിരക്കില്ല അത്. പക്ഷെ നീ പറഞ്ഞ പോലെ 1.5 ഉറുപ്പ്യൊന്നും അത്. ആ കണ്ടവാനം പണി വരും.
ആ, അത് കൊട്ടേഷൻ കൊടുക്കാനല്ല പറഞ്ഞ, നീ കണക്ക് കൂട്ടിയിട്ട് പറ.
കണക്കൂട്ടി എൻ്റെ ഏകദേശം ഒരു കാൽക്കുലേഷനിൽ ഒരു 5 ഉറുപ്പ്യെങ്കിലും നമ്മൾ പറഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു സംഗതി ഒക്കുള്ളൂ.
5 ലക്ഷ?
5 ലക്ഷം ഉറുപ്പ്യ.
അതെ.
ആ, അതിനുള്ള പണിയുണ്ട്.
ആ നല്ല പണി
അല്ല, ഈ 5 ലക്ഷം രൂപ കിട്ടിയാൽ നമുക്ക് എന്തെങ്കിലും തടയുമോ?
നമുക്ക് തടയും, അതല്ലേ പറയണത്.
ആ
അല്ല, 5 ഉറുപ്പ്യക്കുള്ള പണിയുണ്ട്.
ആ
ഉണ്ടല്ലേ?
ആ
അപ്പൊ 5 രൂപയുടെ ഒരു കൊട്ടേഷൻ ഉണ്ടാക്കി അങ്ങോട്ട് കൊടുക്ക്.
ആ അല്ല പിന്നെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ.
ആ അത് കൊടുക്ക. ആ
ഇപ്പൊ ഇജിപ്പോ 5 ലക്ഷം എന്നൊരു കമ്മച്ച കണക്ക് പറഞ്ഞതാണോ?
അങ്ങനെ എങ്ങനെ പറയൂ?
അല്ല ഞാൻ പറഞ്ഞാണ്, കാരണം അതിലും കുറച്ചിട്ട് ആരെങ്കിലും പണിയെടുക്കാന്ന് പറഞ്ഞാൽ അവര് ആ പണി അവർക്കാ കൊടുക്കും. ആ അങ്ങനെയുണ്ട് ഇല്ലേ?
അത് ശരിയാണ്, പരീക്ക പറഞ്ഞതിൽ കാര്യമുണ്ട്.
ആ ഇനി വരണോര്, ഇനി അവിടെ പണിയെടുക്കാൻ വരണോര് ഇവൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ചാർജ് അവിടെ പറഞ്ഞാലാണ് ഇവനക്ക് ആ പണി കിട്ടുള്ളൂ.
വേറൊരു കാര്യം ചെയ്യാം നമുക്ക്.
ആ
ഇപ്പൊ ഇവൻ 5 ലക്ഷം രൂപയാണല്ലോ നമ്മൾ വെക്കാൻ പോണത്.
ആ
നമുക്ക് ഒരു 7 ലക്ഷത്തിൻ്റെ ഒരു 6 ലക്ഷത്തിൻ്റെ ഓരോ കൊട്ടേഷനും കൂടി ആരുടെയെങ്കിലും പേരിൽ നമുക്ക് തന്നെ അവിടെ വെക്കാം.
ആര് ആര് കൊണ്ട് കൊടുക്കും?
അത് നമുക്ക് ആരെ കൊണ്ടെങ്കിലും വെപ്പിച്ചൂടെ? അപ്പൊ
അപ്പൊ ആ ആളെ വിളിപ്പിച്ചാലോ?
വിളിപ്പിക്കുകയൊന്നുമില്ല, നമ്പറൊന്നും നല്ല വ്യക്തമായിട്ട് വെക്കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിച്ച് വെച്ചാൽ മതി.
അല്ല റേറ്റ് കൂട്ടി വെച്ച് കഴിഞ്ഞിട്ട് അത് നമ്മളാണ് വെച്ചെന്നറിയോ?
ഇല്ലാന്ന് വേറെ പേരിലും അഡ്രസ്സിലും ആളെ വിട്ട് വെപ്പിക്കുക. അപ്പൊ നമ്മുടെ 5, ഒരു 7ഉം ഒരു 6ഉം വെപ്പിക്കുക.
ആ അത് തരക്കില്ല സംഗതി.
അപ്പൊ കുറവ് നമ്മുടെ അല്ലേ?
ആ
അയാള് ഇപ്പൊ നമുക്കിപ്പോ ഈ പണി കിട്ടുന്നവരുള്ളൊരു സൂത്രപ്പണിയാണ് അത്, നല്ലതത്.
അത്രേ ഉള്ളു. ആ,
കാരണം ആരെങ്കിലും ഒരാളെ, അനക്ക് വിശ്വാസമുള്ള ഒരാളെ വെക്കണം.
അല്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ ആര് വെക്കും?
അതിനാളുണ്ടല്ലോ, എന്തിനാ പുറത്തു പോകണം? നമുക്ക് ദൊരയില്ലേ?
ആര്?
ദൊരേ
ഏയ്
എന്താ അനക്ക് അതിനുള്ള വകതിരിവൊക്കെ അവനുണ്ടോ?
ഏതാ?
ആർക്കാ?
ഇതുവരെ.
അവനാ? ഇവന്റെ പെങ്ങളെ കൊണ്ട് നടക്കണവന് വകതിരിവില്ലെന്നാ.
ஜெசி இல்லையா?
അവള് പാർലറിൽ പോയി.
அப்படியா? நான் எடுக்க ரெண்டரை அடிச்சுட்டு பேசலாம்.
ഇവിടെ ഇവിടെ അടിയും കിടിയൊന്നുമില്ല.
ஆ பின்ன
ഞാൻ വിളിച്ചതേ നിനക്ക് പണിയുണ്ടോ ഇപ്പൊ?
எங்க அழியன் ஏதோ ஒரு நாளைக்கு போனா போச்சு, வேலை இல்லை ஒன்றும் இல்லை, அது சொல்றது கஷ்டமா இருக்கு இப்போ.
ആ, അപ്പോൾ നമുക്ക് വേലക്കുള്ളൊരു മാർഗമുണ്ട്.
ஆ
ആ, നിനക്ക് 1-2 മാസത്തേക്കുള്ള വേലയുണ്ട് ഇവിടെ.
எங்க?
നമ്മുടെ സൈമൺ മുതലാളിയുണ്ട്, കാനഡയിൽ നിന്ന് വന്നേണ.
ஆ
ആ, അപ്പോൾ അയാളുടെ വീട് മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയൊരു പണി പിടിച്ചിട്ടുണ്ട്.
ஹவு
അപ്പോൾ നിനക്ക് വാസൂട്ടിയുടെ കൂടെ ദിവസവും പണിക്ക് പോകാം. 1-2 മാസത്തെ പണിയുണ്ട്.
சரி சரி. ஓ
അപ്പോൾ ആ ക്ഷീണം അങ്ങോട്ട് മാറും. അപ്പോൾ ഞാൻ പറയണത് നീ ഒന്ന് ചെയ്യണം.
ஆ
വാസൂട്ടി ഈ പണിക്ക് കൊണ്ടുപോയിട്ട് നമ്മളൊരു കൊട്ടേഷൻ വെച്ചിട്ടുണ്ട് 5 ലക്ഷം രൂപയുടെ.
ஆ 5 லட்சம் ரூபாய் வேலை இருக்குதா?
ആ ആ ആ അപ്പോൾ വാസൂട്ടിക്ക് തന്നെ ഇത് ഉറച്ച് കിട്ടണമെങ്കിൽ വേറെ ആളുകൾ ഇതിൽ കുറച്ച് വെച്ചാൽ ആ വർക്ക് നമുക്ക് പോകും.
சரி சரி. அப்படியா?
ആ, അപ്പോൾ ദൊരയുടെ പേരിൽ ഞാനൊരു കൊട്ടേഷൻ അടിച്ചുണ്ടാക്കിയിട്ടുണ്ട്.
ஆ
ഞാൻ ഈ സൈമ മുതലാളിയുടെ ഓഫീസ് നിനക്ക് പറഞ്ഞു തരാം. നീ അവിടെ കൊണ്ടുപോയി വലിയ തച്ചനാണ്, തമിഴ്നാട്ടിലുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കൊട്ടേഷൻ അങ്ങോട്ട് കൊടുക്കണം.
ஆ
അപ്പോൾ നിൻ്റെത് 7 ലക്ഷം രൂപക്കാണ് നമ്മൾ അടിച്ചേക്കണത്. മനസ്സിലായോ?
என்ன இது, 7 லட்சம் ரூபாய்க்கெல்லாம் கொட்டேஷன் கொடுத்தா எனக்கு அப்படி வேலை கிடைக்கிறது?
ആ
கிடைக்காது இல்ல.
ആ നിനക്ക് കിടക്കരുത്, അതിനല്ല അമ്മ കൊടുക്കണ. നിനക്ക് 7 രൂപയുടെ കൊടുക്കുമ്പോൾ നിനക്ക് കിടക്കാതെ വരും. അപ്പോൾ കുറഞ്ഞത് വാസൂട്ടിയുടേത്, അപ്പോൾ വാസൂട്ടിക്ക് കിടക്കും.
ஓ அப்படி.
അപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി പണിയാ, മനസ്സിലായ?
ஓ சரி சரி சரி.
ഓ, അതിൻ്റെ ഇടയിൽ ബുദ്ധി ആലോചിക്കുകയാണ്.
அல்ல நானு
ആ, നിനക്ക് സ്ഥലം അറിയോ? സ്ഥലം അറിയോ സൈമൺ മോലാളുടെ?
இல்ல. எங்க?
നമ്മുടെ AmritaTVയുടെ ഓഫീസിരിക്കേ, സ്റ്റുഡിയോ കൈമനം.
ஆமா ஆமா, அது தெரியும்.
ആ, അതിൻ്റെ മുമ്പിലൂടെ പോകുമ്പോൾ വലിയൊരു ബിൽഡിംഗ് ഇല്ലേ, 3 നില വലിയ ബിൽഡിങ്.
ஆ ஆ ஆ தெரியும் தெரியும்.
അതിൽ ഒന്നാമത്തെ നിലയിൽ സൈമൺ മുതലാളിയുടെ ബിൽഡിംഗ് ഉണ്ട്.
ஓ
അവിടെ ചെന്നിട്ട് സൈമൺ മുതലാളിനെ കാണണമെന്ന് പറഞ്ഞാൽ കയറ്റി വിടും.
சரி,
അവിടെ ചെന്ന് നീ ഈ കൊട്ടേഷൻ അങ്ങോട്ട് കൊടുക്കുക. നീ തഞ്ചാവൂരിലുള്ള വലിയ തച്ചനാണ്, കൊത്തുപണിയാണ്, പഴയ പണിയൊക്കെ പരമ്പരാഗതമായിട്ട് നിങ്ങൾ ചെയ്യണേണ്. ഇപ്പോൾ അവസാന തലമുറയിലെ കണ്ണിയാണ്.
அதெல்லாம் நானே ஏத்து, அதெல்லாம் நானே ஏத்து.
നീ ഇതങ്ങോട്ട് കൊടുക്ക്.
சரி, நான் இப்போ போய் கொடுத்துட்டு வரேன்.
ഇങ്ങനെ കൂതറ വേഷത്തിൽ പോകരുത്. നീ ആ വാസൂട്ടി സ്ഥാനം നോക്കാൻ പോണൊരു ജുബയൊക്കെ ഇല്ലേ, ആ ജുബയും വെള്ളം മുണ്ടും കുറിയൊക്കെ തൊട്ടെല്ലാം വൃത്തിയായിട്ട് അങ്ങോട്ട് ചെല്ലുക, മനസ്സിലായ?
ஆ ஆ
നീ അങ്ങോട്ട് കൊടുത്താൽ മതി, ബാക്കി ആള് പറഞ്ഞോളും കേട്ടാ.
சரி, அவனை தஞ்சாவூர் தச்சனாயிட்டு நாளை போயிட்டு இது கொடுக்கணும்.
അങ്ങോട്ട് കൊടുത്താൽ മതി.
சார்,
ആ
நீங்க சொன்ன மாதிரி நான் போய் உங்க வீடு பார்த்தேன்.
റൈറ്റ്.
இந்த 2 நில மாடி வீடு ரொம்ப நல்லா இருக்குது. ஆனால் அது பழசா இருக்குது. இந்த பாரம்பரியമായ கொத்து வேலையோட நமக்கு அந்த ஜன்னல், கட்டில, மேசை இதெல்லாம் மாற்றணும். வீட்டிலும் தேக்கில எல்லாம் நமக்கு செய்யலாம். நீ சார் சொன்னீங்கன்னா சந்தனத்தில் வர செய்யலாம். என் வீடு வந்து தஞ்சாவூர். இந்த தஞ்சாவூர் பேலஸ் இருக்குது இல்லைங்க, அது வந்து என் பாட்டண்ட பாட்டன் முத்தசண்ட முத்தசன் செய்தது.
ம்
பாரம்பரியமாயிட்டு நாங்கள் இந்த மரத்தின் வேலை செய்கிறவர்.
அப்படியா?
ஆமா, ஊர்ல எனக்கு நிறைய கொட்டேஷன் எல்லாம் இருக்கு, நிறைய வேலை இருக்குது. ஆனா கேரளாவில் தஞ்சாவூர் மாடல்ல கொத்து பணியில ஒரு வீடு இது மாதிரி கொட்டேஷன் எடுத்து செய்யணும்னு ஆசை. கிட்டத்தட்ட இதுக்கு ஒரு 10-15 லட்சம் வரும் எங்க ஊர்ல இருந்தா. ஆனா கேரளாவில் பிசினஸ் பண்ணணுங்கிறதுக்காகத்தான் நான் ഏറ്റവും கம்மியாயிட்டு 7 லட்சம் ரூபாயோட ஒரு கொட்டேஷன் கொடுத்தேன்.
தஞ்சாவூர் மாடல் எப்படி பண்ண முடியுங்க? இது கேரளா ஸ்டைல் பண்ணி வீடு தானே?
அதே அதுல வந்து நம்ம கட்டளை ஜன்னல் எல்லாம் மாத்தி தஞ்சாவூர் சிற்பக்கலையில நம்ம கொத்து வேலை செய்து அப்படியே அசந்து நிக்கிற மாதிரி செய்யும்.
அப்படியா?
ஆமா, இது நான் சொன்னல பாரம்பரியமாய் செய்யறது.
ரைட்.
பின்ன இந்த ஊர்ல நிறைய வேலை கிடைக்கணும், அதுக்காக செய்யற ஒரு ரிஸ்க் இது.
ஆமாம், சரி, ஒரு காரியம் பண்ண, நீங்களே ஸ்டார்ட் பண்ணுங்க.
ஆமா.
ஆனால் ஒரு வாரத்துக்குள்ளே பண்ணணும். ஒரு வாரத்துக்குள்ளே ஸ்டார்ட் பண்ணணும். எவ்வளோ தொழிலாளர் வேலைக்கு ஆள் எவ்வளோ பேருக்கு?
எத்தனை திவசத்துக்குள்ள இது முடிக்கணும்?
வித்தின் 1 வீக் உங்களுக்கு ஸ்டார்ட் பண்ணணும். 45 டேஸ்க்குள்ளே முடியணும்.
40, 45
45 டேஸுக்குள்ளே முடியணும்.
அப்படின்னா ஒரு 10-25 பேரை வேணா நமக்கு தஞ்சாவூர்னு கொண்டு வரலாம் தச்சம்மாരെ.
சரி, பண்ணுங்களேன், நல்லா இருக்கட்டும்.
ஒரு விஷயம், இதுக்கு எனக்கு பணம் ஒன்றும் பிரச்சனை கிடையாது.
என்னங்க? ஓ, ஆமா
ஆனால் குவாலிட்டி, நீங்கள் இந்த தஞ்சாவூர் மாடல் இதுக்குள்ள அக்காமடேட் பண்ணணும்னு சொல்லலையா, அதை அக்காமடேட் பண்ணி எப்படின்னு பார்க்கணும்.
ஆமா ஆமா, சரி, அதெல்லாம் சார் சொல்றது மாதிரி
நம்ம எக்ரிமெண்ட் போடணும். எக்ரிமெண்ட் போடும்போது இந்த தஞ்சாவூர் மாடல் எப்படி இருக்கும்னு கரெக்டாக எழுதி தான் போடும். ஆனால் 1 வீக்குக்குள்ளே ஸ்டார்ட் பண்ணிடு.
கண்டிப்பா ஸ்டார்ட் பண்ணுவாங்க.
எக்ரிமெண்ட் நாளைக்கு வந்து ஒப்பிடு, தயாராக்கி வைக்கலாம்.
நாளைக்கு வரேங்க சார்.
ஓகே, ரைட், சரி,
அப்போ இந்த கொட்டேஷன் எனக்கு
உங்களுக்கு தான் ரைட்.
மத்தாரும் வரலையா இங்க?
அதுக்கு எனக்கு ஒரு 5 லட்சத்துக்கும் 6 லட்சத்துக்கும் எல்லாம் ஆள் வந்திருக்கும்.
வந்துருச்சா?
ஆனாலும் உங்களோட இந்த ஒர்க்கு, இந்த பேச்சு, இந்த தஞ்சாவூர் மாடல் அதுதான் எனக்கு நல்லா இருக்கு. நீங்கள் பண்ணுங்களேன், நல்லா இருக்கட்டும். எக்ரிமெண்ட்டில் இருக்கும் அது தஞ்சாவூர் மாடல் அதற்குள்ள எப்படி அக்காமடேட் பண்ணணும்னுள்ளதான் விஷயம்.
இருக்கும்.
அப்படி பண்ணுங்களேன்.
அப்ப நான் தான் பண்ணணும்.
நீங்கள் தான் பண்ணுங்க. ரைட், சரி.
എൻ്റെ പരീക്കുട്ടിയെ, സമയം ഇപ്പം എത്രയായി? ഒരു കാര്യത്തിന് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ ആ കാര്യം നടത്തിയിട്ട് എത്രയും പെട്ടെന്ന് തിരിച്ചു വരില്ലേ സാധാരണ ആളുകൾ ചെയ്യുക.
ഇപ്പൊ സാധാരണ ആളല്ലല്ലോ വരുന്നേ.
എവിടെയെങ്കിലും കള്ളും കുടിച്ച് കിടക്കണ്ടാവും.
അല്ല, ഇങ്ങനൊരു കാര്യത്തിന് പോയതല്ലേ, ഇതിലൊക്കെ സംസാരിക്കാണ്ടാവും കുറച്ചൊക്കെ.
എന്ത് സംസാരിക്കണത്?
അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എത്തും. അല്ല വരും.
ആ വീട്ടിൽ പോയി അത് നോക്കി അതിൻ്റെ കൊട്ടേഷൻ മേടിച്ച് കൊടുക്കേണ്ട കേസുകൾ ഇത് വെറുതെ.
അല്ല, കള്ളു കുടിച്ചിട്ട് ഞാൻ അവരവിടെ പോയി നിൽക്കാൻ മതി, അതാണ് ഇപ്പൊ നമുക്ക് പേടി.
എന്താ വരുമ്പോ വരും,
വരും. അല്ല, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയണ്ടൊക്കെ പറഞ്ഞു കൊടുത്തിട്ടില്ല, എന്താ ഏതാന്നൊക്കെ.
അതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ അല്ല, അത് വേണേ. എന്താ സംഭവം? പടച്ച റബ്ബേ, ഞാനേ ഈ പുതിയ വല്ല പ്രതിമ ഇവിടെ പണിത് വെച്ചേക്കാ വിചാരിച്ചു. ഒന്നും മിണ്ടിക്കൂടാ ഞങ്ങായി.
എന്താണ് വലിയ ഗമയിലാണല്ലോ.
ഏ എന്താപ്പോ
നീ പോയ കാര്യം പറ, എന്തായിന്ന്.
ഇതാരും സ്വാധീനിരുന്നാളോ?
എന്റെ അളിയാ, இந்த சைம முதலாளி இல்ல, பெரிய முதலாளி.
ഏ ആ
ആ
நம்ம நினைச்ச மாதிரி அல்ல. நீ 5 ரூபாய்க்கு தானே கொட்டேஷன் வச்ச, அப்புறம் நம்மளும் 7 ரூபாய்க்கு கொட்டேஷன் வச்சுச்சுல்ல,
ഉവ്വ്. ആ
ആ എന്നിട്ട്
அந்த 7 லட்சம் ரூபாய்க்கு எனக்கு வேலை கிடைச்சாச்சு.
അൽഹംദുലില്ലാ, കലക്കിടോ ചങ്ങായി.
കൊട്ടേഷൻ ഓക്കെയാണോ?
ஓகே.
കൊടുക്ക.
ഓട് കൈ ഓട് ഓട്, അത് തകർത്ത്. ഇപ്പൊ വേഷം മോശായില്ല.
ആ അതൊക്കെ നന്നായി.
പക്ഷെ ഒരു അബദ്ധം പറ്റിയാളിയാ,
അത്
എന്താണ്?
அழியன் ஒரு 10 ரூபாய்க்கு கொட்டேஷன் வச்சுட்டு நான் ஒரு 15 லட்சம் ரூபாய்க்கு கொட்டேஷன் வச்சிருந்தா நமக்கு 15 லட்சம் ரூபாய் கிடைச்சிருக்கும். அது போச்சு.
ആ അയാളുടെ
എന്ത് മണ്ടത്തരാ നീ പറയണത്? ഇത് വേറൊരാളെ പോക്കറ്റിലിരിക്കണ പൈസ വെറുതെ കിട്ടണമെന്ന് വിചാരിക്കണേ.
അതല്ല, അയാളെ ആള് വേറെ ഇരട്ട തോക്കായിരിക്കണ അവിടെ.
இல்லன்னே, காசு எவ்வளவு வேணாலும் செலவு பண்ணலாம்னு அந்த ஆளை பார்த்தாலும் தெரியுது, பேசுது அப்படியே.
ആ പേശിത് അപ്പടിയെ അതിനുള്ള പണി അവിടെ ഉണ്ടോ? ഇല്ലല്ലോ, അതൊക്കെ അയാൾക്കും അറിയാം.
അല്ലപ്പാ,
இதுதான் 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 பொழைக்க முடிய தெரியலன்னு சொல்றது. 5 லட்சம் ரூபாய்க்குள்ள பணி செய்தா போதும், மீதி 10 லட்சம் கையில் வச்சிருக்கலாம்ல.
അല്ല എന്തിനാട്ടത് ഇപ്പൊ ഇജ്ജ് പറഞ്ഞ മാതിരി 5 ലക്ഷത്തിന് തീരുന്ന പണിയല്ലേ?
നീ ആ പിന്നെന്താ, അതൊക്കെ തീരും.
അതിപ്പോ 7 ലക്ഷം കിട്ടിയില്ലേ?
പിന്നെ ഇരിക്കല്ലേ
ആ മതിയില്ലേ, സംഗതി നന്നായില്ലേ?
ഇനിയിപ്പോ.
ആ.
ഇപ്പൊ ഒരു 3-4 പണിക്കാർ എൻ്റെ കയ്യിലുണ്ട്.
ആ ഹാ ഹാ ആ ആ ആ
അത് നല്ല കറ തീർന്ന പണിക്കാരാ. പിന്നെ അച്ഛൻ്റെ കണക്ഷനിലൊരു കക്ഷിയുണ്ട്.
ആ
അയാളെയും കൂടെ ഇതിനകത്തേക്ക് വലിച്ചിട്ട് കഴിഞ്ഞാൽ
നല്ലതാ. പഴയ ഐഡിയ എന്തെങ്കിലും എടുക്കാം ഇവിടെ.
ആ കൊത്തുപണിയുടെ ചില സംഗതികളൊക്കെ മൂപ്പരുടെ കയ്യിലാണ് അതിൻ്റെ.
ആ കൊറേ പഴയ പണികളുണ്ട്.
ആ അത് അയാളൊന്ന് പൊക്കണം.
നല്ല നല്ല. ആ
അപ്പൊ നമുക്കിത് എത്ര ദിവസത്തിനുള്ളിൽ തീർക്കണം?
45 days.
ഇംഗ്ലീഷൊക്കെ ആയോ അവിടെ പോയി വന്നപ്പോ?
ഏയ്,
அல்ல, அது அந்த முதலாளி சொன்னது, அல்லாண்ட எனக்கு தெரியாது.
അപ്പൊ ഈ 45 ദിവസത്തിന്റെ ഉള്ളിൽ പണിയണമെന്നുണ്ടെങ്കിൽ പണിയാട്ടോ.
അല്ല
അപ്പൊ ഇനി ആളെ കൂട്ടണം.
അല്ല, എത്രയും പെട്ടെന്ന് പണി തീർത്താ കാശ് ലാഭിക്ക, അതല്ലേ ഇജ്ജ് നോക്കണ്ടേ? പണിക്കാരെണ്ണം കൂടണേ കൂടിക്കോട്ടെ, അതിനിപ്പോ എന്താണ്?
ആ അപ്പൊ എങ്ങനെ പോയാലും ഒരു 8-10 പേരുടെ പണി വരും. അത് ഇപ്പൊ ഒരു 10 പേരെയും കൂടി ഇപ്പൊ നമുക്കതിൽ പിടിക്കണം.
ആ അത് ഇട്ടോന്നേ, എത്രയും പെട്ടെന്ന് തീർക്കാ. എന്നിട്ടാ കായ് നമ്മള് തരാറല്ലേ?
അതെ കരാറാണ്.
എത്ര പേര് പണിത് എന്താണ്?
അതെ, ആളെ കൂട്ടാം.
ആ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.